അദ്ദേഹത്തിന്റെ മരണത്തോടെ നഷ്ടപ്പെട്ടത് ഇന്ത്യൻ ചുമർ ചിത്രകലയെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തിയ ഒരു കലാകാരനെയാണ്. ന്യൂസ് ഡെസ്കിൽ നിന്ന് ബിജു മുത്തത്തി കൂടി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മുത്തത്തി, അദ്ദേഹത്തിന്റെ ക്യാൻവാസുകളെ, അദ്ദേഹത്തിന്റെ ആ ഒരു ആവിഷ്കാര ശൈലിയെ ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെ ഓർത്തെടുക്കാം?
തോന്നുന്നത് എം എഫ് ഹുസൈന് ശേഷം വലിയൊരു ഇന്ത്യൻ ചിത്രകാരൻ എന്ന് പറയുന്നത് എ രാമചന്ദ്രനാണ്. അദ്ദേഹം മലയാളിയാണ് എന്നത് കൊണ്ട് തന്നെ നമുക്ക് മലയാളികൾക്ക് വലിയൊരു അഭിമാനമുണ്ട്. പക്ഷേ അദ്ദേഹം മലയാളി എന്നതിനപ്പുറത്ത് ഇന്ത്യൻ ചിത്രകാരൻ ആയിരുന്നു. അതായത് അദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ ചിത്രങ്ങൾ, അതുപോലെ ഒരു ഇന്ത്യയെ അഡ്രസ്സ് ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ. പ്രത്യേകിച്ച് ക്ലാസിക്കൽ ആർട്ടുകൾ, അതായത് നമുക്ക് നമ്മുടെ ചുവർ ചിത്രകലയുടെ സങ്കേതങ്ങളെ പുനരാവിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു ചിത്രങ്ങളാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിൻ്റെ അമ്പതുകളിലാണ് അദ്ദേഹം ഈ ഇവിടുന്ന് കേരളം വിട്ടു പോകുന്നത്. അദ്ദേഹം അമ്പതുകൾ അമ്പത്തേഴിൽ, കൃത്യമായി പറഞ്ഞാൽ എഴുപത്തിരണ്ടാം വയസ്സിൽ അൻപത് അമ്പത്തേഴിലാണ് അദ്ദേഹം ബംഗാളിലേക്ക് പോകുന്നത്. അത് ഈ ടാഗോറിൻ്റെയൊക്കെ ടാഗോറിയൻ ചിന്തകളോടെയൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ടാഗോറിൻ്റെ ആർട്ട് പാരമ്പര്യത്തോടെയുള്ള അതിൻ്റെയൊക്കെ ഒരു ഇഷ്ടം കൊണ്ടാണ് അദ്ദേഹം ബംഗാളിലേക്ക് പോകുന്നത്. നമുക്കറിയാം, അറുപതുകളുടെ ആദ്യമൊക്കെ ബംഗാളിലെ ചിത്രകല ഇപ്പോൾ രാംകിങ്കർ ബേജിൻ്റെയും അതുപോലെ നന്ദലാൽ ബോസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ശാന്തിനികേതൻ എന്ന് പറഞ്ഞാൽ അക്കാലത്തെ ചിത്രകലയുടെ ഒരു വലിയ ഒരു സമുന്നത കേന്ദ്രം തന്നെയായിരുന്നു രാജ്യത്തെ. അവിടെയാണ് അദ്ദേഹം രാംകിങ്കർ ബേജിൻ്റെയും നന്ദലാൽ ബോസിൻ്റെയും ഒക്കെ ഇടയിലേക്ക് അദ്ദേഹം എത്തിപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അന്ന് ഉണ്ടായിരുന്ന ആയുധം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ കേരളീയ ചുവർ ചിത്രകലയിലെ ആ ചുവർ ചിത്രകലയിൽ ലഭിച്ചിരിക്കുന്ന ആ ഒരു പ്രാവീണ്യം തന്നെയാണ്. ആ ചുവർ ചിത്രകലയെ അദ്ദേഹം പലതരത്തിൽ അത് അതുപോലെ ആവിഷ്കരിക്കുകയല്ല അദ്ദേഹം ചെയ്തത്. ചുവർ ചിത്രകാരൻ എന്ന രീതിയിലല്ല, ഈ ചുവർ ചിത്രകലയുടെ സങ്കേതങ്ങളെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലോകത്തേക്ക് പരിവർത്തിപ്പിച്ചുകൊണ്ടുള്ളൊരു ചിത്രങ്ങളാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. ആ ചിത്രങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഗാന്ധിയൻ ചിന്തകൾ തെളിഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രങ്ങളായിരുന്നു. ഇന്ത്യൻ ഗ്രാമങ്ങളെയാണ് അദ്ദേഹം വരച്ചുകൊണ്ടിരുന്നത്. ആദിവാസി ചിത്രങ്ങളെ ചുമർ ചിത്രകലയുമായി അദ്ദേഹം സംയോജിപ്പിക്കുകയുണ്ടായി. അതുപോലത്തെ രാജസ്ഥാനിലെ മിനിയേച്ചർ ചിത്രങ്ങളെ അദ്ദേഹം തൻ്റെ ചിത്രകലയിലേക്ക് സന്നിവേശിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം ഇതിനപ്പുറത്ത് അദ്ദേഹം പലതരത്തിൽ പല മെറ്റലുകളിലൊക്കെ അദ്ദേഹം ശില്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഒരുപക്ഷെ ആധുനിക ഇന്ത്യയുടെ ചരിത്രത്തിൽ മലയാളം മലയാ മലയാ കേരളം ഇന്ത്യക്കും ഇന്ത്യ ലോകത്തിനും സംഭാവന ചെയ്ത ഒരു വലിയ ചിത്രകാരനാണ് എ രാമചന്ദ്രൻ. പലതരത്തിൽ മാനങ്ങളുള്ള ചിത്രങ്ങളാണ് അദ്ദേഹം വരച്ചി വരച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഗ്രാമങ്ങളുടെ ചിത്രങ്ങൾ വരച്ചു. അതോടൊപ്പം തന്നെ പാരിസ്ഥിതിക പ്രാധാന്യം ഇതുപോലെ വരച്ചൊരു ചിത്രമില്ല. എപ്പോഴും നമ്മൾ ഗൂഗിളിൽ ഇപ്പോഴും ഗൂഗിൾ ചെയ്താൽ കാണുന്നത് താ നിറം താമരപ്പൊയ്കകളുടെ ചിത്രമാണ് അദ്ദേഹം. ഇത്രമാത്രം താമരപ്പൊയ്ക വരച്ച ചിത്രകാരനില്ല. അത്തരത്തിൽ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ചിത്രങ്ങളാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇന്ത്യൻ ചിത്രകാരനെയാണ് നമുക്കിപ്പോൾ എ രാമചന്ദ്രനിലൂടെ നഷ്ടമായിരിക്കുന്നത്.
ശരി, ബിജു മുത്തത്തിയാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.